മലക്കേ കിട്ടാനുള്ള മൂന്നാമത്തെ വഴി നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കല ലോകത്ത് ഒരു അധ്വാനം ഇല്ലാതെ ദോഷം പൊറുക്കുന്ന ഒരമലാണ് നിസ്കരിച്ച സ്ഥലത്ത് എന്ന് പറയുന്നത് അതിനേക്കാൾ എളുപ്പമായ ഒരു പണി ലോകത്തിലോഷം പൊറുക്കാൻ അവിടെ മതി ചൊല്ലലിനൊക്കെ കൂലി എക്സ്ട്രാ വേറെ ആ നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നാ മതി തന്നെ ദോഷം അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാരി പറയും അള്ളാഹു ലാഹു വർണ്ണ ഹദീസ് അല്ലേ ഹദീസ് അല്ലേ മലക്കൾക്ക് വേണ്ടി നിസ്കരിച്ച സ്ഥലത്തിൽ നോക്കോസ് നിസ്കരിച്ച സ്ഥലത്ത് നിങ്ങൾ ഇന്ന് ഇബിലീസ്കരിച്ചോ അടി ഇരിക്കാൻ കഴിയുന്നുണ്ടോ നോക്കിയാലും സമയം നോക്ക് ഇടക്ക് ടെക്സ്റ്റ് മെസ്സേജ് എണീക്കടോ എന്നിട്ടും എണീക്കുന്നില്ല വോയ്സ് എന്നിട്ടും വാട്സാപ്പിൽ കോൾ ചെയ്യും അപ്പൊ പിന്നെ എണീക്കല്ല ഒരു രക്ഷയില്ല നിസ്കരിച്ചും ഇബിലീസ് കാരണം ഇബിലീസ് അത്രയും അധ്വാനിച്ചിട്ടാണ് നമ്മളെ കൊണ്ട് തെറ്റേയിപ്പിക്കണത് ആ തെറ്റ് പൊറുപ്പിക്കാന്ന് പറഞ്ഞാൽ ഇബിലീസിന് സഹിക്കാൻ പറ്റൂല അസഹനീയമായ ഒരു കാര്യമാണ് അതുകൊണ്ടാണ് ഇബിലീസ് ആ സമയത്ത് ഇരിക്കാൻ പടാത്തത് ഇരിക്കണം കൂട്ടരെ ചെറുപ്പക്കാരെ ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളോട് പറയണം നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കണം മക്കളെ നമ്മളെ ദോഷപ്പുറത്ത് ചെയ്തു പോയിട്ടുണ്ടാവും അബദ്ധങ്ങളൊക്കെ ജീവിതത്തിൽ അതൊക്കെ അള്ള പുറത്തേ അവിടെ ഇരിക്കുമ്പോഴേക്കും